Thiruvananthapuram Sree Padmanabhaswamy ക്ഷേത്രത്തിൽ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചയാൾ പിടിയിൽ. Rajasthan സ്വദേശി സുരേന്ദ്ര ഷാ ആണ് അറസ്റ്റിലായത്. കണ്ണടയിൽ ലെൻസ് പിടിപ്പിച്ചാണ് ഇയാൾ വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, അതീവ സുരക്ഷാ മേഖലയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം, സുരക്ഷാ വലയത്തിലാണ്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടന്നിരിക്കുന്നത്. എപ്പോഴാണ് ഇയാൾ പിടിയിലായത്?
ഫോർട്ട് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിൽ അതീവ സുരക്ഷാ മേഖലയിൽ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചതിനാണ് കേസ്. നേരത്തെ പ്രധാനമായും ഇദ്ദേഹം കണ്ണട, കണ്ണിൽ മുഖത്ത് വയ്ക്കുന്ന കണ്ണട ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇതിൽ ക്യാമറ പതിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള കണ്ണടയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയാണ് ഈ കണ്ണട വാങ്ങിച്ച് പരിശോധിക്കുന്നത്. പരിശോധിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും നീല നിറത്തിലുള്ള ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു വെളിച്ചം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് സുരക്ഷാ ജീവനക്കാർക്ക് ആദ്യഘട്ടത്തിൽ സംശയം തോന്നുന്നതും പിന്നെ തുടർ പരിശോധന നടത്തിയതും. പരിശോധന അടിസ്ഥാനത്തിൽ ഹിഡൻ ക്യാമറയുള്ള കണ്ണടയാണെന്ന് അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുകയും തുടർന്ന് ഫോർട്ട് പോലീസിൽ ഇയാളെ കൈമാറുകയും ചെയ്തു. ഫോർട്ട് പോലീസ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ മറ്റു കാര്യങ്ങൾക്കായി മറ്റേതെങ്കിലും തരത്തിൽ സുരക്ഷാ ഭീഷണി നേരിടുന്ന അല്ലെങ്കിൽ അതീവ സുരക്ഷാ മേഖലയിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്തുകയല്ല ഇയാൾ ചെയ്തത്. ക്ഷേത്രത്തിനുള്ളിലെ ദൃശ്യങ്ങൾ ഒരു കൗതുകത്തിന്റെ പുറത്ത് പകർത്തിയതാണ് എന്നാണ് പോലീസിനെ ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ സുരക്ഷാ മേഖലയിൽ പോലീസിന്റെ അനുമതിയില്ലാതെ, അതീവ സുരക്ഷാ മേഖലയിൽ പോലീസിന്റെ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയതിനുള്ള കേസ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്.
യെസ്, വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.